നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, ഇൻഡി എന്ന് പറയുന്ന I N D I A എന്ന് പറയുന്ന ഇതിന്റെ നട നടുവിൽ ഓരോ കുത്തുള്ളത് കൊണ്ട് തന്നെ ഇതിനെ കുത്തുമുന്നണിയാണ് എന്ന് വിളിക്കുക, കുത്തുമുന്നണി എന്നാണ് വിളിക്കുക നമ്മൾക്കറിയാം. അത് നാളെയും കൂടെ കഴിഞ്ഞ നാളെ ഏകദേശം നാലാം തീയതി ആവുന്ന ഈ നാലാം തീയതിയോടുകൂടി എത്രത്തോളമാണ് നമ്മുടെ മറ്റന്നാളോടുകൂടി നമ്മുടെ രാജ്യം ഭരിക്കാൻ വീണ്ടും നരേന്ദ്രമോദിജി വരുമോ അതോ ഈ കുത്തുമുന്നണി വരുമോ എന്നതൊക്കെ കൃത്യമായിട്ടും നമ്മൾക്ക് തെളിയാൻ പോകുന്ന ദിവസം തന്നെയാണ് മറ്റന്നാൾ എന്ന് പറയുന്ന നാലാം തീയതി. നോക്കൂ, ഈ കഴിഞ്ഞ മണിക്കൂറിൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരു സിനിമാ നടനാണ്, സംവിധായകനാണ്. ബിഗ് ബോസിൽ കോടിക്കണക്കിന് രൂപയുടെ ആ ഒരു മത്സരം ജയിച്ച ഒരു അത്ര കണ്ട് കാര്യങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടെ യാഥാസ്ഥിതിക ബുദ്ധിയോടുകൂടി വിശകലനം ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി പറഞ്ഞ ഒരു വാക്കുണ്ട്, അതല്ലെങ്കിൽ ആ വ്യക്തി പറഞ്ഞ കുറച്ച് വാചകങ്ങളുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം നമ്മൾക്കിവിടെ തിരിച്ചു വരേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഭാരതത്തിന് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ടും അദ്ദേഹം അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ് എന്ന് അദ്ദേഹത്തെ അറിയുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷെ ഒരു യാഥാർത്ഥ്യ ബോധ്യമുള്ള ഒരു നാഷണലിസ്റ്റും അതല്ലെങ്കിൽ ഒരു ദേശീയവാദിയും അഖിൽ മാരാറിന്റെ ആ വാക്കിൽ ഒരു സംഘിയും അദ്ദേഹത്തെ പോയി തെറി വിളിക്കുന്നത് ആരും കണ്ടിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ തെറി വിളിക്കുന്നതും ഈ ഇസ്ലാമിക ജിഹാദികളും ഈ കമ്മ്യൂണിസ്റ്റ് നരഭോജി കൂട്ടങ്ങളും ഒക്കെ അദ്ദേഹത്തെ തെറി വിളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും ആ ഒരു സഹിഷ്ണുതയോടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാറ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകൾ നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്. അത് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
ഈ രാജ്യത്തെ ചപ്പുചവറ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ യാതൊരു ആശയങ്ങളും, അതായത് ഒരു രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് എത്താൻ വേണ്ടി യാതൊരു ആശയ മൂല്യവുമില്ലാത്ത പ്രാദേശിക ആശയങ്ങൾ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ പ്രാദേശിക വാദം ഉന്നയിക്കുന്ന, വിഘടനവാദം ഉന്നയിക്കുന്ന കുറെ ആൾക്കാർ, അതായത് ഈ കാലഘട്ടം ഇത്രയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അഴിമതിയും സ്വജനപക്ഷപാതവും അരാഷ്ട്രീയവും ഒക്കെ കൊണ്ട് നടക്കുന്ന ഇത്തരക്കാരെല്ലാരെയും കൂടെ ചേർത്തുകൊണ്ട് ഈ രാജ്യത്തെ ബി ജെ പിക്കെതിരെ പോയിട്ട് ഒരാ ഇപ്പൊ ഇനി അങ്ങ് ഇവർ വന്നു എന്നങ്ങ് വെച്ചോളൂ, ആദ്യത്തെ ദിവസം ഉണ്ടാകാൻ പോകുന്ന അടിയെന്ന് പറയുന്നത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആര് പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള അടിയായിരിക്കും. ഇനി ആരെങ്കിലും ഒരാൾ പ്രധാനമന്ത്രിയാകുമെന്ന് വെച്ചോളൂ, മറ്റേയാൾക്ക് ചിലപ്പോൾ ഉപപ്രധാനമന്ത്രി സ്ഥാനം വേണമെന്ന് പറയും, മറ്റൊരാൾക്ക് ആഭ്യന്തരമന്ത്രി സ്ഥാനം വേണമെന്ന് പറയും, ഒരാൾക്ക് പ്രതിരോധ മന്ത്രി സ്ഥാനം വേണമെന്ന് പറയും. ഏക്കും പൂക്കും ചുക്കും ചുണ്ണാമ്പും മനസ്സിലാക്കാത്ത, ഈ രാജ്യത്തിനെ കുറിച്ച് മനസ്സിലാക്കാത്ത, അധികാരത്തിന് വേണ്ടി മാത്രം, അല്ലെന്നുണ്ടെങ്കിൽ നാളെ ഈ ജയിലിൽ കിടക്കണമെന്ന് ഭയപ്പെട്ടുകൊണ്ട് ഏത് വിധേനയും ബി ജെ പിയെ തോൽപ്പിക്കണമെന്നുള്ള ഒരൊറ്റ ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഇതുങ്ങളെല്ലാം കൂടി ഒന്നിച്ചാൽ ഈ രാജ്യം തകർന്ന് തരിപ്പണമായി കഴിയുമ്പോൾ നശിക്കാൻ പോകുന്നത് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനികളും എല്ലാവരും തന്നെയാണ്. എന്തായാലും ഞാൻ നോക്കിക്കാണുന്ന രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഇന്ത്യ മഹാരാജ്യത്ത് നൂറ്റി മുപ്പത് കോടി ജനതയുണ്ട്. ഈ നൂറ്റി മുപ്പത് കോടി ജനതയുടെ ഏകദേശം ഇരുപത് ശതമാനത്തോളം മുസ്ലിം സമുദായമാണ്.
അതായത് ഒരു ആവറേജ് ഒരു കണക്കെടുത്താൽ ഇരുപത് സോറി ഇരുപത് കോടിയിലധികം ജനത മുസ്ലിം സമുദായമാണ്. ആ ഇരുപത്
നോക്കൂ, ഇവിടെ ഞാനൊന്ന് നിർത്തിയതൊന്ന് പോസ് ചെയ്ത് എന്തുകൊണ്ടെന്ന് അറിയാമോ? ഇനി അദ്ദേഹം പറയാൻ പോകുന്ന ഒരു വലിയൊരു വിഷയമുണ്ട്. അതായത് ഇന്ന് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അല്ലാതെ ആയാലും അല്ലെങ്കിലും ഒക്കെ കാണുന്ന ഒന്നാണ്. ഇവിടുത്തെ ഇസ്ലാമിക സമൂഹത്തെ ഒന്നടങ്കം ഇളക്കി മറിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിക്കെതിരെ, ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹമായിട്ടുള്ള സമുദായമായിട്ടുള്ള ഹിന്ദുക്കൾക്കെതിരെ അത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ആ ഒരു ചരടിൽ കെട്ടിക്കൊണ്ട് അവരെ ഒന്നടങ്കം പരിഹസിക്കുന്ന അപഹസിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും പ്രചാരണങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങളെ അത് സ്പർശിക്കുന്നേ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് അറിഞ്ഞിട്ടും നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള അതല്ലെങ്കിൽ അഖണ്ഡ ഭാരതത്തിൽ നിന്ന് മുറിഞ്ഞു പോയിട്ടുള്ള പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഈ ബംഗ്ലാദേശ് ഒക്കെ ആയിക്കോട്ടെ, ഇവിടങ്ങളിലെ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദു, ജൈന, പാഴ്സി ഇങ്ങനെ പറയുന്ന ആറോളം വിഭാഗങ്ങൾക്ക് ഭാരതത്തിലേക്ക് വരാൻ അവരെ നമ്മുടെ സഹോദരങ്ങളായി കണ്ടുകൊണ്ട് അവരെ കൊന്നൊടുക്കുന്ന, അവരെ മതം മാറ്റിക്കൊണ്ട് അവരെ തീർത്തൊടുക്കുന്ന ഇസ്ലാമിക കൊടും ഭീകരന്മാരിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അവർക്ക് പൗരത്വം കൊടുക്കുന്നത് മാത്രമാണ് പൗരത്വ ഭേദഗതി നിയമം എന്നിരിക്കെ അത് ഈ നാട്ടിലുള്ള മുസ്ലിങ്ങളെ ഓടിക്കാൻ വേണ്ടിയാണെന്ന് കുപ്രചരണം നൽകിക്കൊണ്ട് അത് രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ട് ഇവിടെ വർഗീയത കെട്ടഴിച്ചു വിട്ടുകൊണ്ട് ഇവിടുത്തെ ഈ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഈ കോൺഗ്രസ് അടക്കമുള്ള രാജ്യത്തെ ആറര പതിറ്റാണ്ട് കട്ടുമുടിച്ച ഈ കോൺഗ്രസ് അടക്കമുള്ളവർ കാട്ടിക്കൂട്ടുന്ന ആ തെണ്ടിത്തരത്തിനുള്ള മറുപടിയാണ് അഖിൽമാരാർ അടുത്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിന് ചെറിയൊരു ഹിന്റ് നിങ്ങൾക്ക് തരുന്നത്. കേട്ടു നോക്കാം അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ.
ഇരുപത് കോടിയിലധികം ജനതയിൽ നിന്ന് ഒരു ശതമാനം ജനത പോലും ഈ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യപ്പെട്ടു പോയതായിട്ടോ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതായിട്ടോ ഒരു ഒരു ശതമാനം എന്നൊക്കെ പറയുന്നത് വലിയ കണക്കാട്ടോ. ഇരുപത് ലക്ഷം പേരോളം വരുവേ ഒരു ശതമാനം, ആകെയുള്ള മുസ്ലിം സമുദായത്തിന്റെ ഒരു ശതമാനം എന്ന് പറയുന്നത്. ഇനി അതിന്റെ നൂറിലൊരു ശതമാനം എടുക്കാം, പോട്ടെ ആയിരത്തിലൊരു ശതമാനം എടുക്കാം. അതായത് വർഗീയവാദികൾ ഭരിക്കുന്ന, മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യയിൽ ഭരിക്കുന്നത് ഇവർ പറയുമ്പോൾ, ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു മുസൽമാൻ ഈ രാജ്യത്ത് നിന്ന് ജീവിക്കാൻ കഴിയാതെ പലായനം ചെയ്യപ്പെട്ടു പോയതായിട്ട് ഒരു വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
യെസ്, ചെവി തുറന്ന് കേൾക്കൂ.
നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് ഈ നൂറ്റി മുപ്പത് കോടി ജനതയുള്ള ഈ രാജ്യത്ത്, അല്ലെങ്കിൽ ഒരു അൻപത് കോടിയിലധികം ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ബി ജെ പിയിൽ വിശ്വസിക്കുന്ന ജനങ്ങളുള്ള ഒരു രാജ്യത്ത് എണ്ണിയെടുത്താൽ വിരലിൽ എണ്ണാവുന്ന ചില പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലേക്ക് മലയാള മാധ്യമങ്ങൾ ഇവിടുത്തെ മനുഷ്യരെ തമ്മിലടിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എത്തിച്ച് പെരുപ്പിച്ച് കാണിച്ച് സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടുകൂടിയും ജീവിക്കുന്ന ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിക്കുന്ന വാർത്തകൾക്ക് അപ്പുറത്തേക്ക് യാഥാർത്ഥ്യ ബോധത്തോടുകൂടി ചിന്തിക്കൂ.
യെസ്, കേൾക്ക് മലയാളികളെ, കേൾക്ക്.
ഇവിടെ അത്തരം പ്രശ്നങ്ങൾ അത് ഈ ലോകത്തിന്റെ ഏത് കോണിലും നടക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ പെരുപ്പിച്ച് കാണിച്ചാൽ വലുതാവുന്ന പ്രശ്നങ്ങളാണ് നടന്നേക്കുന്നത്. ഞാൻ പറഞ്ഞത് പക്ഷേ ഇതിന്റെ പത്തരട്ടി. അതേസമയം ഉത്തരേന്ത്യയിൽ പോയിട്ട് ഇപ്പൊ യൂസഫ് അലി സാഹിബിനെ പോലുള്ള ആൾക്കാരെ നിങ്ങൾ ചോദിക്കൂ, അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ ബിസിനസ് ചെയ്യുന്ന ഏതൊരു മുസൽമാനോടും ചോദിക്കൂ, അല്ലെങ്കിൽ ബി ജെ പി തന്നെ ഭരിക്കുന്ന ബി ജെ പിയുടെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലോ B J P M L A ആരായിട്ടിരിക്കുന്ന പ്രദേശങ്ങളിലോ ജീവിക്കുന്ന ഓരോ മുസൽമാനോടും നിങ്ങൾ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ അവരോട് രഹസ്യമായിട്ടോ നിങ്ങളൊന്ന് വിളിച്ചു ചോദിക്കൂ, ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിങ്ങൾക്ക് അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ടോ എന്നത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് ചുമ്മാ ചോദിക്കുക.
ലുലു മുതലാളി മുതലാളി.
ഇങ്ങനെ ആയിരിക്കില്ല ഈ ഈ ചപ്പു ചവറുകളെല്ലാം കൂടെ ഈ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് വന്നാൽ.
ഇന്ത്യ മുന്നണിയാണ് ഈ ചപ്പുചവറുകൾ എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
കോൺഗ്രസ് ഒറ്റയ്ക്ക് അധികാരത്തിൽ വരട്ടെ, സന്തോഷമുള്ള കാര്യമാണ്. കാര്യം കോൺഗ്രസിന് ദേശീയ ബോധമുണ്ട്, കോൺഗ്രസിന് നാഷണലിസ്റ്റ് ചിന്താഗതി ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം കോൺഗ്രസ് ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്നാലോ അല്ലെങ്കിൽ കോൺഗ്രസിനാൽ നയിക്കപ്പെടുന്ന ഒരു മുന്നണി അധികാരത്തിൽ വന്നാലോ നമുക്കിത് മനസ്സിലാക്കാം. പിന്നെ പല വിഷയങ്ങളും ഇപ്പം ചിലർ പറയും, മണിപ്പൂരിനെ കുറിച്ച് പറയും. മണിപ്പൂരിൽ രണ്ട് ക്രിസ്ത്യൻ സമുദായങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഗോത്രങ്ങൾക്കിടയിലുള്ള അടിയാണെന്നുള്ള യാഥാർത്ഥ്യം പലരും മറന്നുപോകാറുണ്ട്.
യെസ്, അതിനും പഴി ഹിന്ദുവിനാണ്. കേട്ടു നോക്കൂ.
ഈ അടി നടക്കുന്ന സമയത്ത് ഒരു വിഭാഗത്തെ ബി ജെ പി സപ്പോർട്ട് ചെയ്തതാണ് ഒരു വലിയ വർഗീയതകളെ ഉണ്ടായി എന്ന് പറഞ്ഞ് നമ്മളിവിടെ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു ചർച്ച എന്ന് പറയുന്നത്. രണ്ടായാലും ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ക്രിസ്ത്യൻ സമുദായം ഇന്ത്യയിൽ വലിയ രീതിയിൽ ബി ജെ പിയിലേക്ക് അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ പോലും അതിനുള്ള മാറ്റങ്ങൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ഈ നമ്മുടെ മധ്യ തിരുവിതാംകൂർ എന്ന് പറയുന്ന കോട്ടയം, പത്തനംതിട്ട, എറണാകുളത്തിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഭാഗത്ത് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കേരള കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഒരു ശക്തി കൊണ്ട്.
യെസ്
പക്ഷേ ഈ ക്രിസ്ത്യൻ സമുദായത്തിൽ തന്നെ മാണി കോൺഗ്രസ് ഇടതുപക്ഷത്തിന്റെ ഒപ്പം പോയതും ഒരു വിഭാഗം വീണ ജോർജൊക്കെ വന്നതോടുകൂടി ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയതുമായിരുന്നു അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പരാജയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണവും. തുടർന്ന് ഇങ്ങോട്ട് പിണറായി വിജയൻ സർക്കാരിന് വീണ്ടും അധികാരത്തിൽ വരാനുണ്ടായ കാരണമൊക്കെ തന്നെ നമ്മുടെ സംസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മതപരമായിട്ടുള്ള ചാഞ്ചാട്ടങ്ങളൊക്കെ തന്നെയാണ്. ഇതിപ്പോ ഞാനിതിപ്പോ ഇത് ഇത്രയും ക്രോഡീകരിച്ചും ഇത്രയും സംസാരിച്ചും പറഞ്ഞതെന്ന് പറയുന്നത് വലിയ ഞെട്ടലൊന്നും ഉണ്ടാകേണ്ട കാര്യമൊന്നുമില്ല ഈ എക്സിറ്റ് പോൾ കണ്ടിട്ട്.
യെസ്
ഈ എക്സിറ്റ് പോളിനേക്കാളും ഒരുപക്ഷെ കൂടുതൽ വോട്ട് നേടി ജൂൺ നാലാം തീയതി ബി ജെ പി അധികാരത്തിൽ വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഞാനിത് പറഞ്ഞു എന്നതുകൊണ്ട് മറ്റേ ഞാൻ നരേന്ദ്രമോദിയുടെ ഭക്തനോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒന്നുമല്ല, കൺമുന്നിൽ നടക്കുന്ന ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറയുക എന്നുള്ളതാണ്. ഇപ്പോ ഇപ്പൊ എന്നോട് ചോദിക്കുകയാണ് ഒരാള്, പിണറായി വിജയൻ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ പരാജയപ്പെടുമോ എന്ന് ചോദിച്ചാൽ അതിശക്തമായി അദ്ദേഹത്തെ എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ കൂടിയും ഞാൻ നൂറ് ശതമാനം അദ്ദേഹം തന്നെ ജയിക്കുമെന്ന് ഞാൻ പറയും. അത് ഞാൻ അദ്ദേഹത്തിന്റെ ഭക്തനായതുകൊണ്ടൊന്നുമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ നമ്മൾ ഉൾക്കൊള്ളുക എന്ന് പറയുന്നതാണ്. പിന്നെ എങ്ങനെ ജയിക്കാം, അതല്ല, അതിന് നമുക്കൊരു പ്ലാൻ വേണം. ഇപ്പൊ കോൺഗ്രസ് വന്നിരുന്നിട്ട് എങ്ങനെ ജയിക്കാം എന്നുള്ളതിന് കോൺഗ്രസിന് ഒരു മണ്ഡലത്തിനും പ്ലാൻ ഇല്ല. കാര്യം അടിസ്ഥാനപരമായിട്ട് വോട്ടില്ല. ഓരോ പ്രദേശത്തു നിന്നും ഓരോ വാർഡിൽ നിന്നും ജനങ്ങൾ കോൺഗ്രസിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്.
യെസ്
നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ ഒരു പ്രദേശത്തെ ഒരു സാധാരണ കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യനും അവൻ മണിപ്പൂരിൽ നോക്കിക്കൊണ്ടിരിക്കുക, അവൻ ഉത്തർപ്രദേശിൽ നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവൻ നരേന്ദ്രമോദിയെ നോക്കിക്കൊണ്ടിരിക്കുക. അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അവന്റെ ജീവിതത്തിൽ അവന്റെ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന ദൈനംദിന കാര്യങ്ങളാണ്. അല്ലാതെ കുറെ മാധ്യമങ്ങൾ വന്നിരുന്ന് ചർച്ച നടത്തുന്ന കണക്ക് മണിപ്പൂരിൽ അങ്ങനെ ഉണ്ടാക്കി, ഉത്തർപ്രദേശിൽ ഇങ്ങനെ ഉണ്ടാക്കി, മറ്റേടത്ത് യോഗി ഇങ്ങനെ ചെയ്തു, ഇവിടെ അങ്ങനെ ചെയ്തു. എടോ, ഇതൊന്നുമല്ല ഒരു മനുഷ്യന്റെ രാഷ്ട്രീയമെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം ഓരോ നേതാക്കന്മാർക്കും ഉണ്ടാകുക. നിങ്ങൾ ആ മേളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരിക.
നോക്കൂ, ഇതിൽ പരമൊരു അന അനലറ്റിക് അതല്ലെങ്കിൽ ഒരു വിശദീകരണം, വിശകലനം വേറെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാവർക്കും അറിയാം അഖിൽ മാരാർ എന്ന് പറയുന്ന നമ്മുടെ ആ സഹോദരൻ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു ഭാഗമുണ്ട് കേട്ടോ, അതുകൂടി ഇവിടെ ഞാനത് കൂട്ടിച്ചേർക്കുകയാണ്. അതായത് വത്സൻ തില്ലങ്കേരി നമുക്കറിയാം, ഹിന്ദു ഐക്യവേദിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ടുള്ള ഓരോ സംഘപുത്രന്മാരുടെയും വികാരമായിട്ടുള്ള നമ്മുടെ എല്ലാം വത്സൻ തില്ലങ്കേരി മാഷ്. വത്സൻ തില്ലങ്കേരി മാഷ് ഇദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ പ്രഗതി കോളേജ്, കണ്ണൂരിലൊക്കെ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും വത്സൻ തില്ലങ്കേരിയുടെ അദ്ദേഹത്തിന്റെ മാഷിന്റെ കോളേജ് പ്രഗതി കോളേജ്. ഈ പ്രഗതി കോളേജിലെ ഒരു ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അഖിൽ മാരാറിനെ വിളിക്കുന്നു. ഈ അഖിൽ മാരാറിനെ വിളിച്ച സമയത്ത് അഖിൽ മാരാർ തിരിച്ചു പറയുകയാണ്, മാഷെ ഞാൻ ആ പ്രോഗ്രാമിന് വരാം, ഒരു ആർ എസ് എസ്സുകാരനോ ബി ജെ പി കാരനോ അതല്ലെങ്കിൽ ഒരു തീവ്ര ഹിന്ദുത്വവാദിയോ ആയിട്ടല്ല, നിങ്ങളുടെ രാഷ്ട്രീയവുമായിട്ട് എനിക്ക് ഒരുപാട് ആ ഒരു വിപരീത ദിശയുണ്ട്, എന്നിരുന്നാലും ഞാൻ വരാം, എന്നെ അതുമായി ബന്ധപ്പെടുത്തരുത് എന്ന് പറഞ്ഞ സമയത്ത് തില്ലങ്കേരി മാഷ് അദ്ദേഹത്തോട് പറഞ്ഞൊരു മറുപടി ഉണ്ട്. അത് ഓരോ സംഘപ്രവർത്തകന്റെയും മാതൃകയാക്കേണ്ട മറുപടി. അദ്ദേഹം പറഞ്ഞെന്തെന്നറിയാമോ? അഖിലേ, നിങ്ങൾ എങ്ങനെയാണോ ഏത് രാഷ്ട്രീയത്തിലാണോ ഇപ്പോൾ നില നിലകൊള്ളുന്നത് ആ രാഷ്ട്രീയത്തിൽ തന്നെ നിലകൊള്ളുക. നിങ്ങളുടെ പ്രതികരണങ്ങളും നിങ്ങളുടെ പ്രതിഷേധങ്ങളും ഏത് രീതിയിലാണോ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സംഘപ്രവർത്തകനും ഓരോ ബി ജെ പി പ്രവർത്തകനും ഓരോ ഹിന്ദുത്വവാദിക്കും കൃത്യമായിട്ടും നിങ്ങളെ അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ നിലപാടിൽ വെള്ളം ചേർക്കാത്ത ഒരു അഖിൽ മാരാറിനെയാണ് ഞാൻ ഈ പറയുന്ന എന്റെ പ്രോഗ്രാം, ഞങ്ങളുടെ പ്രഗതി കോളേജിന്റെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചത്. അത് തന്നെയാണ് ഓരോ സംഘപ്രവർത്തകന്റെയും അഭിമാനമായിട്ടുള്ള മറുപടി എന്നുള്ളത് നമ്മൾക്കറിയാം. എന്നാൽ നേരെ തിരിച്ചാണെങ്കിലോ, ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസ് പാർട്ടിയോ ഒരു വ്യക്തിയെ എന്തെങ്കിലും രീതിയിൽ ഉദ്ഘാടനത്തിന് വിളിക്കുകയാണെങ്കിൽ അവരുടേതായിട്ടുള്ള അജണ്ടയ്ക്കനുസരിച്ചുള്ള ആളുകളെ മാത്രമേ വിളിക്കുകയുള്ളൂ. പക്ഷേ ഈ സംഘ ബി ജെ പി ഹിന്ദുത്വ ആശയം പേറുന്ന ഓരോ ദേശീയ സ്നേഹിയും അത്തരത്തിലല്ല. കാരണം അവർക്ക് സഹിഷ്ണുത എന്ന് പറയുന്ന അതല്ലെങ്കിൽ ഓരോ ആളുകളെയും ഉൾക്കൊള്ളാനുള്ള ആ വലിയ മനസ്സുണ്ട് എന്നത് തന്നെയാണ് അതിന്റെ ഉദാഹരണം. അതുകൊണ്ട് കൃത്യമായിട്ടും കാര്യങ്ങൾ പച്ചയ്ക്ക് വെളിപ്പെടുത്തുന്ന, പച്ചയ്ക്ക് ഒരു പേടിയുമില്ലാതെ തന്റെ നട്ടെല്ല് ആർക്കും പണയം വെച്ചിട്ടില്ല, എന്റെ നട്ടെല്ല് വാഴപ്പിണ്ടിയല്ല, എന്റെ രാജ്യമാണ് ഫസ്റ്റ്, പിന്നീടാണ് രാഷ്ട്രീയം എന്ന നിലപാടുള്ള അഖിൽ മാരാർ എന്ന് പറയുന്ന നമ്മുടെ ഈ സഹോദരന്റെ ഈ മറുപടി തന്നെയാണ് ഇവിടെ നിലവിളി കൂട്ടി ഇവിടെ മാപ്രകൾ കാട്ടിക്കൂട്ടുന്ന മാധ്യമപ്രവർത്തകർക്ക് ഇന്നിപ്പോൾ കൂട്ടിക്കൊടുപ്പ് മാധ്യമപ്രവർത്തകരെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഇവിടെ ബി ജെ പി നിലംതൊടില്ല മറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ കഴിഞ്ഞ ദിവസം മുതൽ മാറ്റിയിട്ടുണ്ട്. ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് ഈ നാലാം തീയതി വരുന്ന റിസൾട്ട് ബി ജെ പി നേടുമെന്നുള്ള രീതിയിലേക്ക് മലയാള ചാനലുകാർ തന്നെ മാറിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് അഖിൽ മാരാർ പറഞ്ഞിട്ടുള്ള അടിയൊഴുക്ക്. അതല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ആറര പതിറ്റാണ്ട് ഭാരതത്തെ കട്ടുമുടിച്ച് അവരെന്താണ് ഈ നാടിന് വേണ്ടി പ്രദാനം ചെയ്തത് എന്ന് കൃത്യമായിട്ടും അറിയുന്ന ഒരു വ്യക്തി വിശകലനം ചെയ്തുകൊണ്ട് പറഞ്ഞ ആ വാക്കുകൾ തന്നെയാണ് യാഥാർത്ഥ്യം. നാനൂറിന് മുകളിൽ നാനൂറാണോ നാൽപ്പതാണോ നാലാണോ വേണ്ടത് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ചോദിച്ചതുപോലെ തന്നെ നാനൂറിന് മുകളിലേക്ക് താമരകൾ വിരിയുമെന്നുള്ളതും ലോകത്തെ തന്നെ ഒന്നാം നമ്പറായിട്ടുള്ള ഒരു ഭരണാധികാരിയായി പ്രധാനമന്ത്രിയായി വീണ്ടും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തുടരുമെന്നുള്ളതും അക്ഷരം തെറ്റാതെ നമ്മൾക്ക് പറയാൻ പറ്റും. അന്നം കഴിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാക്കാനും പറ്റും. ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കാനും ശാപം കേൾക്കാനും കുറ്റപ്പെടുത്തലുകൾ കേൾക്കാനും വിധിക്കപ്പെട്ടത് ആരെന്നറിയാമോ? നമ്മുടെ പാവം ഇലക്ട്രോണിക് അതല്ലെങ്കിൽ വോട്ടിംഗ് മെഷീനുകളാണ് എന്ന് പറയേണ്ടതുണ്ട്. നാലാം തീയതി വരെ വോട്ടിംഗ് മെഷീനിന് വലിയ പ്രശ്നം പറ്റില്ല. ബി ജെ പി തോൽക്കുന്ന മണ്ഡലങ്ങളിലും ബി ജെ പി തോൽക്കുന്ന സംസ്ഥാനങ്ങളിലും വോട്ടിംഗ് മെഷീന് പ്രശ്നമില്ല. പക്ഷേ നാലാം തീയതിക്ക് ശേഷം എന്റെ പൊന്നു മക്കളെ വോട്ടിംഗ് മെഷീന്റെ കഥ എടുക്കാനില്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്നത് കോൺഗ്രസ് ഭരണകാലത്താണെന്നും അതിന് തിരിച്ച് പഴയ ബാലറ്റിലേക്ക് പോവാൻ പറ്റില്ല എന്നുള്ളതും തിരിച്ചറിയുന്ന ഓരോ മലയാളി ആയിക്കോട്ടെ ഓരോ ഭാരതീയനുമായിക്കോട്ടെ ഈ ജിഹാദികളുടെ ഈ അന്തം കമ്മികളുടെ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് ആറര പതിറ്റാണ്ട് ഭാരതത്തെ കട്ടുമുടിച്ച ഈ അടിമ ഗണ്ടിക്കാരുടെ കരച്ചിലൊക്കെ ഈ പാവം വോട്ട് പെട്ടിയിലേക്ക് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് പോകുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വോട്ടിംഗ് മെഷീനെ നിന്നെ തൊഴുകയാണ്, നിന്റെ കഥ എടുക്കാനില്ല എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.